കഴിഞ്ഞ എൻ്റെ അങ്ങേ ബുധനാഴ്ച രാത്രിയിൽ പെട്ടെന്ന് ആ, മകൾക്ക് വളരെയധികം പനിയുടെ ഭാരത്താലായിരുന്നു. അന്നേരം ആശുപത്രിയിലൊക്കെ കടന്നുപോയി, ആ, കുറഞ്ഞു, വീട്ടിൽ വന്നു. പിറ്റേന്ന് വ്യാഴാഴ്ച രാത്രിയായപ്പോൾ ഇതുപോലെ വീണ്ടും കഠിനമായിട്ടുള്ള പനിയും അമിതമായിട്ടുള്ള ഭയങ്കരമേറിയ ഛർദിലൊക്കെ ആയിരുന്നു. അപ്പോൾ ആൾ ഛർദ്ദിച്ച് ഛർദ്ദിച്ച് ആ, കുഴഞ്ഞ് നമ്മുടെ കയ്യിലോട്ട് അങ്ങ് വീഴുകയുണ്ടായി. അങ്ങനെ പെട്ടെന്ന് വീണ്ടും നെയ്യാറ്റിൻകര ആശുപത്രിയിലേക്ക് എടുത്തിട്ട് പോയി. ആ, അന്ന് രാത്രി മൊത്തം ഒബ്സർവേഷനിലായിരുന്നു. രാവിലെ ആയപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് ജസ്റ്റ് ഒന്ന് ഡെങ്കിപ്പനി ഒന്ന് ടെസ്റ്റ് ചെയ്യണം, അതുപോലെ തന്നെ യൂറിനറി ഇൻഫെക്ഷൻ ഉണ്ടോ എന്നൊക്കെ ഒന്ന് ജസ്റ്റ് ടെസ്റ്റ് ചെയ്യണമെന്നൊക്കെ പറഞ്ഞിരുന്നു. ആ പനിയുടെ കെടുതി രാ ആ ട്രിപ്പിലൂടെ തന്നെ അങ്ങ് മാറുകയുണ്ടായി, ക്ഷീണമൊക്കെ അങ്ങ് മാറിയെങ്കിലും പിന്നെയും ആ, ഡെങ്കിപ്പനിയാണോ മറ്റെന്തെങ്കിലും ആ, പ്രശ്നമാണോ എന്ന് അറിയാൻ കരുതി ബ്ലഡ് ടെസ്റ്റ് ചെയ്തു. പക്ഷേ ആ റിസൾട്ട് ചില മണിക്കൂറുകൾ കഴിഞ്ഞിട്ടേ വരുവുള്ളൂ എന്ന്, അല്ല പിറ്റേ ദിവസമേ വരുവുള്ളൂ എന്ന് പറഞ്ഞു. അങ്ങനെ ആ, ഇത് കേട്ട് ഞങ്ങൾ റൂമിൽ ഞങ്ങളവിടെ അഡ്മിറ്റ് ചെയ്തു. അന്നേരം ആ, റൂമിലോട്ട് കടന്നു വന്നപ്പോഴത്തേനും ആളുടെ ശരീരത്തിൽ നിന്ന് ആ, ഇങ്ങനെ ആ, ചെറിയ കുരുക്കൾ പുറത്തു വരാൻ തുടങ്ങി, അമിതമായ ചൊറിച്ചിലുണ്ടായി. വീണ്ടും ഞങ്ങൾ ഡോക്ടറെ വീണ്ടും കൊണ്ടുപോയി കാണിച്ചു. അപ്പോൾ പറഞ്ഞു ആ, തക്കാളി പനിയാണ്, അത് ഏകദേശം പത്ത് ദിവസത്തോളം ഇരിക്കും ആ, എന്ന് പറഞ്ഞു, പേടിക്കാനൊന്നുമില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ ദൈവദാസനെ വിളിച്ച് പറയുകയുണ്ടായി. ഉടൻ തന്നെ പിറ്റേ ദിവസം പെട്ടെന്ന് പാസ്റ്ററും ശമൂലായിട്ട് ഹോസ്പിറ്റലിൽ കടന്നു വരികയും മകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. പ്രാർത്ഥിച്ച് ആ, കടന്നു പോയി. പിറ്റേ ദിവസം ഞങ്ങളെ ഡിസ്ചാർജ് ചെയ്ത് ചെയ്യുകയും ചെയ്തു. കാരണം അവളുടെ ശരീരത്തിൽ വേറെ ബുദ്ധിമുട്ടൊന്നും കാണില്ല, ഈ ചെറിയ കുരുക്കൾ മാത്രമേ ഉള്ളൂ, ചൊറിച്ചിലുള്ളൂ. പനിയുടെ കെടുതിയോ വേറെ ക്ഷീണമോ ആ, ഛർദിലോ ഒന്നും ഇല്ലാത്തത് കാരണം ഞങ്ങളെ ഡിസ്ചാർജ് ചെയ്തു. വലിയവനായ ദൈവം ഞങ്ങളെ കരുതുകയുണ്ടായി. ഞാൻ ആ തക്കാളിപ്പനി എന്ന് കേട്ടിട്ടുണ്ട്, പക്ഷേ ആദ്യമായിട്ടാണ് കാണുന്നത്. ആ, ഭയങ്കരമേറിയ ചൊറിച്ചിലൊക്കെ ആയിരുന്നുവെങ്കിലും ആ, പ്രാർത്ഥന പാസ്റ്റർ പ്രാർത്ഥിച്ച് ആ, കടന്നു പോയതിന് ശേഷം അങ്ങനെ ആ ചൊറിച്ചിലോ പിന്നെ ഒരു ആ നിന്ന കുരു അല്ലാതെ പുതുതായിട്ട് പിന്നെ ഒന്നും കണ്ടതായിട്ട് കണ്ടില്ല. ആ, ദൈവം വലിയ അത്ഭുതത്തെ പ്രവർത്തിച്ചു. പ്രാർത്ഥിച്ച കർത്തൃ ആ, അഭിഷിക്തനും ആ, കൂട്ടു സഹോദരനും നന്ദി പറയുകയാണ്. വിടുതൽ തന്ന ദൈവത്തിന് വളരെയേറെ നന്ദി പറഞ്ഞു എൻ്റെ സാക്ഷ്യത്തിൽ നിന്ന് വിരമിക്കുന്നു. ആമേൻ.